റസൂലുള്ളാഹി തങ്ങളുടെ ശിരസിന് നാൽപ്പത് ഒട്ടകം ഇനാം പ്രഖ്യാപിച്ചു മക്കക്കാർ. എന്നാൽ ആ പുണ്യഭൂമിനി വരുന്നതും കാത്ത് കാത്തിരുന്നു മദീനക്കാർ. ചരിത്രത്തിൽ ഒരു കാത്തിരിപ്പും ഇങ്ങനെ ഉണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത അറിഞ്ഞ് മദീനക്കാരായ ആളുകൾ ആ പുണ്യഭൂമേനിയുടെ പൂമുഖം ആദ്യമായി ഞാൻ കാണുമെന്ന് വാശി പിടിച്ച് ഓരോരുത്തരായി കാത്തിരുന്ന രംഗം വളരെ വിവരണാതീതമാണ്. എല്ലാ ദിവസവും പുലർന്നു കഴിഞ്ഞാൽ അവർ മദീനയുടെ ബൗണ്ടറിക്ക് പുറത്തു പോയിട്ട് കാത്തിരിക്കും. കാനു യളില്ലൂന ഹുനാക ഹത്താ വഖ്തുൽ ലഹീറ, വെയിൽ ചൂടാകുന്നത് വരെ, ഉച്ച സമയം വരെ അവരിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഫഇദഷ്തദ്ദൽ ഹർറു, വെയിൽ ശക്തമായി ചൂടായി കഴിഞ്ഞാൽ അവർ വീട്ടിലേക്ക് നിരാശരായിട്ട് മടങ്ങും. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾ വന്നണഞ്ഞ ആ ദിവസം ഫി യൗമിൽ ഇസ്നൈൻ, ഒരു തിങ്കളാഴ്ച റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ഖറജു കആദതിഹിം ഫി സ്വബാഹ്, അവർ പതിവ് പോലെ രാവിലെ തന്നെ പുറപ്പെട്ടു. ലമ്മാ ഹാന വഖ്തുൽ ലഹീറ, നട്ടുച്ച സമയമായിട്ടും കാണാതായപ്പോൾ റജഊ യാ ഇസീന കൽ മുഅ്താദ്, പതിവ് പോലെ അവർ നിരാശരായി വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ ലാക്കിൻ ഫീ ദാലിക്കൽ യൗം ബിദ്ദാത്ത്, പക്ഷേ ആ ദിവസം ആ ദിവസമാണ് സംഭവം നടന്നത്. സ്വൈദ റജുലുൻ യഹൂദിയുൻ അലാ ഹിസ്നിൻ മിൻ ഹുസൂനിൽ മദീന, മദീനയിലെ ഒരു ഉയർന്ന കോട്ടയുടെ മുകളിൽ ഒരു യഹൂദിയായ മനുഷ്യൻ കയറി നിന്നു. അപ്പോഴാണ് ഫറഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വ അബാ ബക്ർ ഖാദിമൈനി മിൻ ബഈദ്, ദൂരെ അങ്ങ് ദൂരെ ജിബാലിന്റെ താഴ്വാരത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിന്റെ ശിരസ് കണ്ടപ്പോഴേക്ക് സ്വാഹബി അലാ സൗതിഹി, അദ്ദേഹം ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, യാ മഅശറൽ അറബ് ഹാദാ ജദ്ദുകുമുല്ലദീ തന്തളിറൂൻ, നിങ്ങൾ കാത്ത് കാത്തിരുന്നയാളതാ വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോഴേക്ക് ഇൻദഹ ഖറജ അഹ്ലുൽ മദീനത്തി ജമീഅൻ റിജാലൻ വനിസാഅൻ വഅത്ഫാലൻ, മദീനക്കാരെല്ലാവരും പിന്നെ പരിസരം മറന്ന് ഓടാൻ തുടങ്ങി. ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്. യംലഅഹുമുൽ ഫറഹ്, അവർക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. വസ്തഖ്ബലു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ചെന്നിട്ട് ഹലുമ്മ ഇലൈനാ യാ റസൂലല്ലാഹ് ത്വലഅൽ ബദ്റു പാടിയിട്ട് അവർ റസൂലുള്ളാഹി തങ്ങളെ ആനയിക്കുകയാണ്.